സ്നേഹമുള്ളവരെ, ഇത് chalakudy railwaystation റോഡാണ്. ഇവിടെ നോ പാർക്കിംഗ് ബോർഡൊക്കെ ഉണ്ട്. കുറേ വണ്ടികളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ നോ പാർക്കിങ്ങിൻ്റെ അടുത്ത് നമ്മൾ വണ്ടികൾ വെക്കുമ്പോൾ MVD ഒന്ന് ഫോട്ടോ എടുത്ത് പോവും. മൊബൈലിൽ നമുക്കൊരു SMS വരും നോ പാർക്കിംഗ് എന്ന് പറഞ്ഞിട്ട്. യെസ്, അപ്പോൾ നോ പാർക്കിംഗ് ചാർജ് 250 രൂപയും പിന്നെ അതോടൊപ്പം നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ അടച്ചിട്ടില്ലെങ്കിൽ, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അടച്ചിട്ടില്ലെങ്കിൽ 2000 ഫൈനും അങ്ങനെയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം വന്നായിരുന്നു. അപ്പോൾ നമുക്കൊരു ആദ്യത്തെ ഒരു അനുഭവമാണ്. അപ്പോൾ നമ്മൾ ഈ നോ പാർക്കിംഗ് ബോർഡിൻ്റെ അവിടെ നമ്മൾ പാർക്ക് ചെയ്യാതിരുന്നാൽ നമുക്ക് ചാർജുകളിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവായിട്ട് പോകാനായിട്ട് പറ്റും. പിന്നീട് ഈ ചലാനൊക്കെ പ്രിൻ്റ് ചെയ്ത് ഞാൻ വീടിൻ്റെ ഓഫീസിൽ ചെന്ന് പറഞ്ഞ് ഇപ്പോൾ PUC സർട്ടിഫിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം അവർ 2250 എന്നുള്ളത് വേറെ 500 രൂപയായിട്ട് അവർ കുറച്ച് തന്നു. അപ്പോൾ നമ്മൾ വലിയൊരു പിഴയാണ് നമ്മുടെ കയ്യിൽ നിന്ന് പോവുക. എല്ലാവരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. Thank you.